ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജർമ്മനിയിൽ വന്നിട്ട് ആദ്യത്തെ ഓണമാണല്ലോ. നാട്ടിൽ കഴിഞ്ഞ 2 വർഷം അടിപൊളിയായിട്ട് ഓണം ആഘോഷിച്ചുകൊണ്ട് പിള്ളേർക്ക് എല്ലാവർക്കും പൂക്കളിടണം, ഓണസദ്യ കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു പരാതി. എന്നാൽ പിന്നെ നമുക്ക് പോയിട്ട് ജർമ്മനിയിൽ എവിടെയെങ്കിലുമൊക്കെ പൂക്കളുണ്ടോ എന്ന് തപ്പിയെടുക്കാമെന്ന് വിചാരിച്ചു. പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത് അത്ര പ്രായോഗികമല്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണല്ലോ, പിള്ളേരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവരത് പറിച്ച് അവർ തന്നെയായിട്ട് ഇടുമ്പം അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ കുട്ടികളെല്ലാവരെയും കൂട്ടിയിട്ട് നമ്മൾ പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് പോകുന്നത്. അപ്പോൾ റോഡ് സൈഡിൽ കാണുന്നതും അങ്ങനെയുള്ള പൂക്കളാണ് നമ്മൾ പറിക്കുന്നത് കേട്ടോ. ആളുകളുടെ വീട്ടിൽ നിന്നും നമുക്ക് പറിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇലകളും പൂക്കളും ഒക്കെ നമ്മൾ കളക്ട് ചെയ്യുവാണ്. ഒരു സിനിമയിൽ തിലകൻ ചോദിക്കുന്ന പോലെ കുടയ്ക്കെന്താ ഗർഭമുണ്ടോ എന്ന് ചോദിക്കുന്നില്ലേ, അതേപോലെയാണ് ഞങ്ങളിതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കവർ എടുത്ത് വെച്ച് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് കുടയെ നിവർത്തി അതിന്റെ ഓരോ അറകളിലുമാണ് ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ സൈഡിൽ പാടത്തെല്ലാം ചെറിയ ചെറിയ വെള്ളപ്പൂക്കളും മഞ്ഞ കളറിലുള്ള പൂക്കൾ, റോസ് കളറിലുള്ള പൂക്കളൊക്കെ ഉണ്ടായിരുന്നേ. ചെറിയ ചെറിയ പൂക്കൾ കുട്ടികൾ തന്നെ അവർ പറിക്കുമ്പോൾ അവർക്കതൊരു സന്തോഷമാണല്ലോ. അങ്ങനെ അവർ തന്നെ ഓരോന്ന് ഓരോന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. കഴിഞ്ഞ 2 ദിവസമായിട്ട് മഴയായതുകൊണ്ടേ പൂക്കളൊക്കെ കരിഞ്ഞും ഉണങ്ങിയും അങ്ങനെ അതുപോലെ അല്ലി വിടർന്നൊക്കെ പോയി കേട്ടോ. അതുകൊണ്ട് നമുക്ക് അധികം പൂവൊന്നും കിട്ടിയില്ലേ. പൂക്കൾ കുറവായതുകൊണ്ട് എന്നാൽ കണ്ട ഭംഗിയുള്ള ഇലകളൊക്കെ പറിച്ചെടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ കുറച്ച് ഇലയും കൂടി ഞങ്ങൾ പറിച്ചെടുത്തു കേട്ടോ.
പൂവൊന്നുമില്ല.
പൂക്കൾ തപ്പിയിട്ട് കിട്ടിയില്ല, ഇലകൾ തപ്പിയിട്ടും കിട്ടിയില്ല. എന്നാൽ പിന്നെ നല്ല ഭംഗിയുള്ള കായ്ക്കൾ നിൽക്കുന്നുണ്ടായിരുന്നേ. എന്ത് മരത്തിൻ്റെയാണെന്ന് അറിയത്തില്ല, കുറ്റിച്ചെടി പോലെയാണ് കണ്ടത്. അതും നമ്മൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. മുക്കുറ്റിക്ക് പകരം നമുക്ക് നല്ല മഞ്ഞ കളർ പൂ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ സുന്ദരി പൂ എന്നൊക്കെ പറയുന്നൊരു പൂവാണ്. പക്ഷേ അതിന് ഇവിടുത്തെ ടെക്സ്ചർ ഇങ്ങനെ കോൺ ഷേപ്പിലാണുള്ളത്. അതും ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വന്ന് കൊട നിവർത്തി കഴിഞ്ഞപ്പം അത്യാവശ്യം പല കളറിലുള്ള പൂക്കൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് വെച്ച് കുട്ടികൾ തന്നെ ഒരു പൂക്കൾ അങ്ങ് തീർത്തു. സ്നോബറി എല്ലാം ഉണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ സൈറയും അമ്മയും റയാനും കൂടി ഇട്ട പൂക്കളാണിത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പൂക്കളത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.